എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. ഇത് കുറച്ച് ദിവസം മുന്നേ പയറിൻ്റെ ചെടി ഇതാ ചെറുതായിട്ട് പടർന്നു വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് പിന്നെ കുറേ കൂടി ദിവസം കഴിഞ്ഞപ്പോൾ പയറെല്ലാം പന്തലിലേക്ക് നല്ലോണം പടർന്ന് കയറി പയർ കായ്ച്ചു തുടങ്ങി. കണ്ട, ചുവന്ന പയർ നന്നായിട്ട് ഇതേ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതാ വൈജയന്തി പയറാണിത്. കണ്ട, നല്ല നീളമുള്ള പയർ. ഇത് രണ്ട് വിത്തേ, രണ്ട് പയർ, ഇതുപോലത്തെ രണ്ട് പയർ കൊണ്ടുവന്നതാണ്. അതിൽ കുറച്ചൊന്നും മുളച്ചില്ല, കുറച്ച് മുളച്ചു. അപ്പോൾ പേപ്പർ ഗ്ലാസ്സിൽ പാവിയിട്ട് ഒരു 4 ഇല പരുവായപ്പോൾ ഈ ചാക്കുകളിലേക്കൊക്കെ ഞാൻ കുഴിച്ചിട്ടതാട്ടാ. ഓരോ ചാക്കിലും 2-3 തൈ വീതം വെച്ചിട്ടുണ്ട്. നല്ല ഉഷാറിൽ തന്നെ പടർന്ന് കയറിയിട്ടുണ്ട്. ഫുള്ള് കായ്ച്ചു തുടങ്ങിയിട്ടില്ല, ചിലമിലൊക്കെ നല്ലോണം പയറുണ്ടായി തുടങ്ങി. കണ്ടാ, പയറുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു ഇതേ കണ്ട വിരിഞ്ഞു തുടങ്ങണുള്ളൂ. തക്കാളി കായ്ച്ചു തുടങ്ങി. ഇതാണ്ട, നല്ല നാടൻ തക്കാളിയാണ്, ഉണ്ട തക്കാളിയാണ്. ഇതാ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഉണ്ട് തക്കാളി ഉണ്ടായി. ഒരു കടമേൽ തന്നെ 5, 6, 7 തക്കാളിയൊക്കെ വീതം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഇതാ പൂവ് ഓരോ ഭാഗങ്ങൾ വേറെ ഭാഗങ്ങളൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതും കായ്ക്കുമ്പോൾ ഇതിനും കൂടുതൽ തക്കാളികളൊക്കെ ഉണ്ടായി തുടങ്ങും. ഇപ്പോൾ പച്ചീന് പഴുത്ത് തുടങ്ങിയിട്ടില്ല, മൂത്തിട്ടില്ല. ഒരു 4 ഗ്രോ ബാഗിൽ പൊന്നാങ്കണ്ണി ചീര നട്ടിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങൾ കൊണ്ട് നട്ടതാട്ടാ. ഇതാ ഇതൊക്കെ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതാ പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തത് പാൽച്ചീര. ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. തൈ, കുഞ്ഞു തൈ വാങ്ങിയതാണ്. അതിപ്പോൾ വലുതായി വരുന്നുള്ളൂ. ഇത് വ്ളാക്കാന്തര ചീര, വ്ളാക്കാന്തര ചീര. ഇത് കണ്ട, ഇത് നഴ്സറിയിൽ തൈ വാങ്ങിയത് തന്നെ. ഇത് ഈ പൊന്നാങ്കണ്ണി ചീര മദർ പ്ലാന്റ് ഉണ്ട്. ഇതിൽ നിന്നാണ് നമ്മൾ തലപ്പ് നുള്ളിയിട്ട് ഈ ഗ്രോ ബാഗിലേക്ക് വെച്ച് പിടിപ്പിച്ച് വലുതായി വരുന്നത് കേട്ടോ. കണ്ട മദർ പ്ലാന്റ്. ഇത് കുക്കുമ്പറിൻ്റെ തൈ വെച്ചതൊക്കെ വലുതായി വലുതായി പടർന്നു, കയറും കൂടെ കയറണുണ്ട, പന്തലിലേക്ക് എത്താറായിട്ടുണ്ട്. പിന്നെ അതിന് മുന്നേ തന്നെ അതാ കുക്കമ്പർ ഉണ്ടായി തുടങ്ങി. ചെറിയ തൈമേൽ തന്നെ കുക്കമ്പർ ഉണ്ടായി തുടങ്ങിയതേ. കുക്കമ്പർ ഉണ്ടായി കണ്ടോ, ഇവിടെ ഉണ്ട്. ഇതാ കുക്കമ്പർ. ഇതൊക്കെ ഇതാ കുക്കമ്പർ തന്നെ. ചെറിയ തയ്യിന് അപ്പോഴേക്കും വേഗം കുക്കമ്പർ ഉണ്ടായി തുടങ്ങി. കുമ്പളങ്ങ തൈമൽ ഒരെണ്ണം ഉണ്ടായി തുടങ്ങിയതാ. ഒരെണ്ണം ഉണ്ടായിട്ടുള്ളൂ അതിട്ടാ, വലുതായി വരുന്നുള്ളൂ.
ഇതെല്ലാം ജീവികളൊന്നും കടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് പൊതിഞ്ഞ് കെട്ടിയിടാട്ടാ ഈ കവറിൽ. വീണ്ടും കെട്ടിയിട്ടാ. ഗോവക്കായ ഈ പ്രാവശ്യം ഉണ്ടായി തുടങ്ങിയിട്ടാ. കഴിഞ്ഞ വർഷം കുറേ കിട്ടി നമ്മൾക്ക്. ഇപ്രാവശ്യം ഇത് ഉണ്ടായി തുടങ്ങണുള്ളൂ. നല്ല നീളം വെക്കുന്ന ഗോവക്കായനിത്. ഇത് ചള്ളാണിത് കണ്ട. അപ്പോൾ ഈ ടെറസിൽ വരുമ്പോൾ നമുക്ക് ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് പൊട്ടിച്ച് കഴിക്കട്ടാ. നല്ല ചള്ള് ഗോവക്കായ. ഈ പ്രായത്തിൽ തന്നെ നമ്മൾ കഴിക്കണം, പച്ചക്ക് തിന്നണം നമ്മൾ. ഇവിടെ അഗസ്തി ചീര വാങ്ങി വെച്ചിട്ടുണ്ട്, ഒരു ബക്കറ്റിൽ വെച്ചിട്ടുള്ളത്. ഇത് നാടനാട്ടാ, ഹൈബ്രിഡ് ഒന്നല്ല. പക്ഷെ എന്താ സംഭവം എന്നറിയോ, ഇത് അടയ്ക്കാന്മാരല്ലേ കവുങ്ങ്, അത് പോണ പോലെ നല്ല ഉയരത്തിൽ പോവും. അതിന് വേണ്ടി നമ്മളിത് ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പന്തലിച്ച് ഉണ്ടായിക്കോളും. ഞങ്ങൾ വിറ്റ വീട്ടിലേ, നമ്മൾ വീടും പറഞ്ഞ് കുറേ കൊല്ലം മുന്നേ വിറ്റൊരു സ്ഥലം ഉണ്ടായിരുന്നു, അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ആകാശം മുട്ട പോയി. പക്ഷെ അത് ഉണങ്ങിയോ എന്താണെന്ന് നമുക്ക് അറിയില്ല കേട്ടാ. നല്ല ഉയർത്തി പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അതുപോലെ പോവരുത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാതെ ഉണ്ടാ അങ്ങനെ മുറിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഇവിടെ നിന്ന് ശിഖരങ്ങൾ വന്നിട്ട് വല്ലാണ്ട് ഹൈറ്റിൽ പോവാണ്ട് വട്ടം മുറിച്ച ഭാഗത്തെ ഇത്തിരി ചാണം പൊത്തിച്ചു കൊടുക്കാം. കണ്ട, ഇങ്ങനെ വെച്ച് കൊടുക്കാം. ചാണം കിട്ടില്ലെങ്കിൽ സാഫായാലും പുരട്ടി കൊടുത്താൽ മതി. ഇവിടെ നിൽക്കട്ടെ. നമുക്ക് കറിക്ക് വേണമെങ്കിൽ കുറച്ചുള്ള എന്തായാലും കറിക്ക് ഉപയോഗിക്കാം. ഇതാ നല്ല കടുത്ത നീല കളർ വഴുതനങ്ങ ആദ്യമായിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടാ. പിന്നെ ചെറിയ ചെറിയ കായകളുണ്ടാവുന്നുണ്ട്. കണ്ടാ നല്ല രസാ. ലൈറ്റ് പച്ച നീളത്തെ ആനക്കൊമ്പൻ്റെ പോലെ ഉണ്ടാ വേണ്ട അല്ലേ? ഇത് ഞാനക്കൊമ്പനാണോ? കൊത്തമര പൊട്ടിച്ചിട്ടില്ലേ ഞങ്ങളത്. കുറച്ച് വിത്തിനെടുത്തേക്കണം. ഇതും ഒരു വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട് കണ്ട. ഇതും പൊട്ടിച്ചെടുക്കാം. കുറേ ഉണ്ടായി. ഇവര് പച്ചട ഇവിടെ വന്ന് പൊട്ടിച്ച് തിന്ന കാരണം കുറേയൊക്കെ പച്ചട കഴിച്ചു. അപ്പം ഈ ഉള്ള കുക്കമ്പർ ഇതൊക്കെ മൂത്തിട്ടുണ്ട്, ഇതൊക്കെ പൊട്ടിച്ചെടുക്കാം കേട്ടാ. ഇവിടെ ഉണ്ട്. ഉണ്ടാ ഇടയ്ക്കേ പെരിച്ചാഴി കയറി വരുന്നുണ്ടേ. അപ്പോൾ കടിക്കാണ്ടിരിക്കാൻ വേണ്ടി കൂട് പൊതിഞ്ഞിട്ടതാ. മൂത്ത പയർ നോക്കിയിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഉണ്ടോ, ഇനി നിർത്തി കഴിഞ്ഞാലേ ഇനി മൂക്കുത്. ഉണ്ടോ, രണ്ട് മൂന്ന് ആൾക്കാർക്കൊക്കെ ഇഷ്ടം പോലെ ഈ പയർ മതി തോരൻ വെക്കാം. ഇടലൊക്കെ ഉണ്ട്. ഇനി ഇപ്പുറത്തേക്ക് വേണ്ട. ഉണ്ടാ ഈ പയറും പൊട്ടിച്ചെടുക്കാല്ലേ. നമ്മൾ വിത്തിനുള്ളത് പിന്നെ ചെറിയ ചെറിയ പയറുകൾ ഇത് വലുതായിക്കോളും. ഉണ്ടാ ഇത്ര പയർ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ഇപ്പം അടുത്ത് വെച്ചിട്ടുള്ള പയറിൻ്റെ തൈ പെട്ടെന്ന് തന്നെ കായ്ച്ചു.
ഇവിടെ ഉണ്ട്. ചീര ഇപ്പം ആദ്യത്തെ ട്രിപ്പ് കട്ട് ചെയ്ത് തോരൻ വെച്ചുട്ടാ. എന്നിട്ട് പിന്നെ ആ കട്ട് ചെയ്ത് കൊമ്പുമ്മലില്ലേ, ആ ഭാഗത്ത് നന്നായിട്ട് ഇതേ പൊടിപ്പുകളൊക്കെ ഉണ്ടായിട്ട് ചീര രണ്ടാം വട്ടം മുറിച്ചെടുക്കാറായിട്ടുണ്ട്. ഉണ്ടാ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.